Hallelujah. ഇയ്യോബിന്റെ പുസ്തകം 28-ാം അധ്യായം ഒന്ന് എടുക്കാമോ? Job chapter 28 verse 6, ആറാം അധ്യായം ഒന്ന് വായിക്കാമോ? ലൗ ഷറബാസി.
അതിലെ പാറകൾ നീലരത്നത്തിന്റെ ഉൽപ്പത്തിസ്ഥാനം, കനകപ്പൊടിയും അതിലുണ്ട്.
ആ ആ ആ
അതിന്റെ പാത കഴുകൻ അറിയുന്നില്ല, പരുന്തിന്റെ കണ്ണ് അതിനെ കണ്ടിട്ടില്ല.
ആ മതി മതി. ഇത് ഇയ്യോബിന്റെ പുസ്തകത്തിൽ 28-ാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വാക്കുണ്ട്: വെള്ളിക്ക് ഒരു ഉത്ഭവസ്ഥാനം, പൊന്ന് ഊതിക്കഴിപ്പാൻ ഒരു സ്ഥലമുണ്ട്. ഇരുമ്പ് മണ്ണിൽ നിന്നും എടുക്കുന്നു, കല്ലുരുക്കി ചെമ്പെടുക്കുന്നു. മനുഷ്യൻ അന്ധകാരത്തിന് ഒരു അതിർ വയ്ക്കുന്നു, കൂരിരുളിനെയും അന്ധതമസെയും കല്ലിനെ അങ്ങേയറ്റം വരെ ശോധന ചെയ്യുന്നു. പാർപ്പിടമുള്ളിടത്ത് ദൂരെ അവർ കുഴികുത്തുന്നു. കടന്നു പോകുന്ന കാലിനവൻ മറന്നുപോയവൻ തന്നെ. മനുഷ്യർക്കകലെ അവൻ തൂങ്ങി ആടുന്നു. ഭൂമിയിൽ നിന്ന് ആഹാരമുണ്ടാക്കുന്നു. ഇയ്യോബിന്റെ പുസ്തകത്തിൽ the place where the provisions, ദൈവത്തിന്റെ പ്രൊവിഷൻസ് ഇരിക്കുന്നത് എവിടെയാന്ന് ഇയ്യോബ് പറയുകയാണ്. ഭൂമിയിൽ ആഹാരമുണ്ട്, നീലരത്നങ്ങൾ ഏറ്റവും അധോഭാഗത്താണ്, അതിൻ്റെ ആഴത്തിൽ തീയാകുന്നു. ഡയമണ്ട്സ് എവിടെ ഇരിക്കുന്നു, അതിൻ്റെ പാത കഴുകൻ കാണുന്നില്ല. ഇതെല്ലാം ഇയ്യോബ് പറയുകയാണ്. കാണാത്ത മണ്ഡലങ്ങളെ പറ്റി അല്ല ഇയ്യോബ് പറയുന്നത്, വ്യക്തതയുള്ള മണ്ഡലങ്ങളെ പറ്റിയാണ് ഇയ്യോബ് പറയുന്നത്. നിങ്ങളുടെ നന്മ ഇരിക്കുന്നത് എവിടെയാണെന്ന്, എവിടെയാണ് നീലരത്നം ഇരിക്കുന്നതെന്നും, എവിടെയാണ് നിന്റെ നന്മ ഇരിക്കുന്നതും, എവിടെയാണ് പൊന്നിരിക്കുന്നതെന്നും വെള്ളിയിരിക്കുന്നതെന്നും നിങ്ങൾക്കറിയത്തില്ല. പക്ഷെ കൂടെ നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തിനറിയാം. നിന്റെ കുടുംബത്തിനകത്ത് എവിടെയാണ് ആരാണ് അനുഗ്രഹമെന്ന് നിങ്ങൾക്കറിയത്തില്ല. നിന്റെ കുടുംബത്തിനകത്ത് നിന്നെ എന്തിനാ വിളിച്ചതെന്ന് അറിയത്തില്ല, എന്തിനാ ദൈവം നിന്നെ ജനിപ്പിച്ചതെന്ന് അറിയത്തില്ല. പക്ഷെ ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഇയ്യോബ് പറയുകയാണ്, ചുരണ്ടിക്കൊണ്ട് ഇയ്യോബ് പറയുകയാണ്, അതിന്റെ സ്ഥാനം ദൈവം അറിയുന്നു. അടുത്ത പതിനിങ്ങനെ പറയുന്നത്, യഹോവയുടെ ജ്ഞാനം, യഹോവയുടെ ജ്ഞാനം അതിനെ അറിയിക്കുന്നു. The wisdom of God. ഇന്ന് രാവിലെ സഭയ്ക്കകത്ത് ദൈവത്തിന്റെ ജ്ഞാനം ആത്മാവ് റിലീസ് ചെയ്യുകയാണ്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹേ ശബ. ആർക്കും വേണ്ടാത്ത കൽഭരണിയെ ഒരുവൻ തിരിച്ചറിഞ്ഞതുപോലെ, ശമരിയ പട്ടണത്തിൽ ആർക്കും വേണ്ടാത്ത ഒരുത്തിയെ തിരിച്ചറിഞ്ഞതുപോലെ, നിന്നെ എന്ന നീലരത്നത്തെ, നീ എന്ന വെള്ളിയെ, നീ എന്ന പൊന്നിനെ അറിയുന്നൊരു ദൈവം ഇന്ന് രാവിലെ ഈ മീറ്റിങ്ങിനകത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്. Praise the Lord, praise the Lord.
ഏഴാം അധ്യായം ഇങ്ങനെ പറയും, അതിന്റെ പാത കഴുകൻ അറിയുന്നില്ല, പരുന്തിന്റെ കണ്ണ്. കഴുകന്റെയും പരുന്തിന്റെ പ്രത്യേകത എന്താണ്? സൂപ്പർവിഷൻസ് ഉള്ള രണ്ട് പക്ഷി വർഗമാണ് കഴുകൻ, ഈഗിൾ, പരുന്ത്. അതിൻ്റെ അത് വേട്ട, അതിൻ്റെ ക്യാപ്ചറിങ് വളരെ ഹൈറ്റിൽ നിന്നാണ്, കിലോമീറ്റേഴ്സിനപ്പുറം നിന്നാണ് കഴുകൻ ഒരു മുയലോടിപ്പോകുന്നതോ ഒരു കോഴിയോ കാണുന്നത്. വളരെ ദൂരത്തു നിന്നും അത് ലാൻഡ് ചെയ്തത് ആ ഒബ്ജക്റ്റിനകത്തേക്കാണ്. എത്ര ഉയരത്തിൽ നിന്നും കാഴ്ച കാണുവാൻ കഴുകന്റെ കണ്ണിന് കഴിയും. വളരെ ശക്തിയുള്ള ഷാർപ്പായ ലെൻസുകളാണ് കഴുകനുള്ളത്. എന്നാൽ യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, കഴുകന് കാണാൻ കഴിയാത്ത ചിലത്. പരുന്തിന്റെ പ്രത്യേകത എന്താണ്? പെട്ടെന്ന് അതിനെ എടുത്തുകൊണ്ട് പോകും. ഒരു പരുന്തിനും പിടിക്കാൻ കഴിയാത്തൊന്ന് ഉണ്ടെന്ന് ഒരു ചൊരണ്ടിക്കൊണ്ടിരുന്ന ഇയ്യോബ് പറയുകയാണ്. ഹല്ലേലൂയ. ബൈബിൾ വാക്കുണ്ട്, കുഴിമുയലിന്റെ ശക്തി കുറഞ്ഞു പോയെങ്കിലും കുഴിമുയലെ നിന്റെ പാർപ്പ് പാറയ്ക്കകത്താണ്. ശക്തി കുറഞ്ഞ കുഴിമുയലെ, ശക്തി കുറഞ്ഞ അനുഭവമുള്ളവർ, ബലഹീനരായാലും കേക്ക്, നീ നീലരത്നങ്ങളെ കാണും, നീ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ, പ്രവചനങ്ങളെ അനുഭവിക്കും. എന്തുകൊണ്ടാണ് മനുഷ്യന്റെ മേൽ ദൈവം ജ്ഞാനമിട്ടിട്ട് പറഞ്ഞു, അതെ, ഈവൻ എന്റെ സാദൃശ്യത്തിലോ ഈവൻ എന്റെ സ്വരൂപത്തിലോ ഞാൻ ഇവനെ ഉണ്ടാക്കുകയാണ്. I'm creator with my similarity. ഇത് ദൈവം പറയുകയാണ്, നിന്നെ വിളിച്ച ദൈവം, ഉൽപ്പത്തിയിൽ സൃഷ്ടിച്ച ദൈവം ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് പറയുകയാണ്, ചില നന്മകൾ പിശാച് കാണാത്തത്, കഴുകന്റെ കണ്ണിന് പിടിക്കാൻ കഴിയാത്തത്, യെസ്, നിന്നെ കാണുന്ന ദൈവം. അതുപോലെ തന്നെ ഞാൻ പറയാ, ചില നന്മകൾ നിന്റെ കണ്ണിൽ തുറക്കാൻ പോവുകയാണ്. സഭയുടെ സീസണുകളെ അവകാശമാക്കുന്ന ദുഷ്ടവ്യാപാരങ്ങളെ യേശുവിന്റെ നാമത്തിൽ ഒരു കഴുകനും ഒരു പരുന്തും ഈ ദേശത്ത് പറന്നിട്ട് കാണാത്തത്, ഒരു കഴുകനും ഒരു പരുന്തും ഈ ദേശത്ത് ദൃഷ്ടി വെച്ചിട്ട് കിട്ടാത്തത് ദൈവസഭ കാണട്ടെ, ദൈവസഭ തൊടട്ടെ. ഓ ശബാസി ഖറബാസിയാതലബ. ഹേ ശബറോഖോസിയ. ദൈവത്തിന്റെ ശബ്ദം ഇതിനകത്ത് ജനിക്കട്ടെ.
12-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ ജ്ഞാനം എവിടെ കണ്ടുകിട്ടും? വിവേകത്തിന്റെ ഉത്ഭവസ്ഥാനം എവിടെ? Where the wisdom we will get? എവിടെയാണ് ദൈവത്തിന്റെ വിവേകത്തിന്റെ ഉത്ഭവസ്ഥാനം? അത് ദൈവ സാന്നിധ്യത്തിനകത്താണ്. ഞാനിങ്ങനെ പറയാം, ഈ ദേശത്തിന്റെ സ്പിരിറ്റായ കഴുകൻ, ഈ ദേശത്തിന്റെ സ്പിരിറ്റായ പരുന്തിന് കിട്ടാത്ത ചിലത് ഈ സഭയ്ക്കകത്ത് കയറാൻ പോവുകയാണ്.